ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രാവിലെ സമയം 51-ാം സങ്കീർത്തനം, അതിൻ്റെ 8-ാം വാക്യം. സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ, നീ ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കട്ടെ. ഈ സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ എഴുതിയിരിക്കുന്നത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. അവൻ ബത്ശേബയുടെ അടുക്കൽ ചെന്ന ശേഷം നാഥാൻ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്നപ്പോൾ ചമച്ചത്. അതായത് ദാവീദ് ചെയ്ത പാപത്തെക്കുറിച്ചുള്ള ആ ബോധ്യം നാഥാൻ പ്രവാചകനിലൂടെ ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തു, ആ ബോധ്യം നൽകിക്കൊടുത്തു. ആ ബോധ്യം അവൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ചെയ്ത പാപത്തിൻ്റെ കഠിനതയും അവൻ്റെ ആ പിന്മാറ്റത്തിൻ്റെ ആഴവും ദാവീദ് തിരിച്ചറിഞ്ഞിട്ട് ദാവീദ് എഴുതി ഹൃദയ നുറുക്കത്തോടെ എഴുതിയൊരു സങ്കീർത്തനമാണ് 51-ാം സങ്കീർത്തനം. ആ നാം വായിച്ച കുറിവാക്യത്തിൽ നീ ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കട്ടെ. ഒരസ്ഥി ഒടിയുമ്പോലുള്ള വേദന ദാവീദ് ഈ സന്ദർഭത്തിൽ അനുഭവിക്കുന്നതായിട്ടാണ് അവൻ രേഖപ്പെടുത്തുന്നത്. പാപം ചെയ്ത് ദൈവകൽപ്പനകളെ ലംഘിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോയ ദാവീദിനെ ഒരു മാനസാന്തരം, ഒരു യഥാസ്ഥാപനം ഉണ്ടാകുവാൻ തക്കവണ്ണം ദാവീദിൻ്റെ ഹൃദയത്തിൽ ഒരു നുറുക്കം, അസ്ഥികൾ നുറുങ്ങിയ വണ്ണമുള്ള ഒരു വേദന അനുഭവിക്കുവാനിടയായിത്തീർന്നു. ഇവിടെ ദാവീദ് ഒരു മടങ്ങിവരവിനായി വാസ്തവമായും ആഗ്രഹിച്ചുകൊണ്ട് പറയാണ്, ദൈവമേ, എന്നിൽ നിന്ന് സന്തോഷവും ആനന്ദവും എല്ലാം വിട്ടുപോയി. എനിക്ക് ദൈവത്തെ വേണ്ടവണ്ണം സ്തുതിക്കുവാനോ മഹത്വപ്പെടുത്തുവാനോ കഴിയുന്നില്ല. ആ ദൈവിക സന്തോഷം, ദൈവിക സാന്നിധ്യം എന്നിൽ നിന്ന് അകന്നു. ഇന്ന് ഞാൻ തകർന്നവനായി നുറുക്കപ്പെട്ടവനായി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നു. എൻ്റെ മുറിവുകളെ കെട്ടുവാൻ തക്കവണ്ണം അവിടത്തേക്ക് കഴിയും, അവിടുന്ന് അത് ചെയ്യണം. എനിക്ക് നഷ്ടപ്പെട്ട സന്തോഷവും ഉല്ലാസവും എനിക്ക് തിരികെ തരണം എന്ന് ആ ദാവീദിൻ്റെ പ്രാർത്ഥനയാണ് നാം ഇവിടെ കേൾക്കുന്നത്. ഇതോട് ചേർന്ന് യിരെമ്യാ പ്രവചനം 33-ാം അധ്യായത്തിൻ്റെ ചില വാക്യങ്ങളൂടെ നമുക്ക് വായിക്കാം. 10-ാം വാക്യം, 33-ൻ്റെ 10-ാം വാക്യവും 11-ാം വാക്യവും നാം ഇങ്ങനെ വായിക്കുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനും മൃഗവുമില്ലാതെ ശൂന്യമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന ഈ സ്ഥലത്തും യഹൂദാ പട്ടണങ്ങളിലും മനുഷ്യനോ നിവാസികളോ മൃഗമോ ഇല്ലാതെ ശൂന്യമായിരിക്കുന്ന യെരൂശലേം വീഥികളിലും ഇനിയും ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളൻ്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും സൈന്യങ്ങളുടെ യഹോവയെ സ്തുതിക്കുവിൻ, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പറയുന്നവരുടെ ശബ്ദവും യഹോവയുടെ ആലയത്തിൽ സ്തോത്രയാഗം കൊണ്ടുവന്നവരുടെ ശബ്ദവും കേൾക്കും. ഞാൻ ദേശത്തിൻ്റെ സ്ഥിതി മാറ്റി പണ്ടത്തെ പോലെ ആക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
ഇസ്രായേൽ ജനം പാപം ചെയ്ത് ദൈവത്തോട് മത്സരിച്ച് ദൈവകൃപയിൽ നിന്ന് വീണുപോയപ്പോൾ അവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വന്നു. അവർ ശൂന്യമായി പോയി. പട്ടണങ്ങളും നിവാസികളുമില്ലാതെ യെരൂശലേം ശൂന്യമായിരിക്കുന്ന അവസ്ഥയിൽ യിരെമ്യാവ് മുഖാന്തരം ദൈവം പ്രവചനം കൊടുക്കുകയാണ്, ദൈവം അരുളപ്പാട് കൊടുക്കുകയാണ്. ഇനിയും ഇതെല്ലാം മടങ്ങി വരും, ദൈവം യഥാസ്ഥാനപ്പെടുത്തും, ദൈവം അവരുടെ പാപങ്ങളെ പോക്കും, ദൈവം അവരോട് കരുണ കാണിക്കും, ദൈവം തൻ്റെ വിശ്വസ്തതയിൽ ജനത്തെ യഥാസ്ഥാനപ്പെടുത്തി ദേശത്ത് വസിക്കുമാറാക്കും. അപ്പോൾ ആനന്ദഘോഷവും സന്തോഷധ്വനിയും എല്ലാം ആ ദേശത്ത് നിന്ന് ഉയരുവാനിടയാക്കും. ഇത് തന്നെയാണ് ദാവീദും ഇവിടെ പറയുന്നത്. ദാവീദിൻ്റെ ആ ഹൃദയത്തിൽ നിന്നുള്ള സന്തോഷവും ആനന്ദവും ഒക്കെ മാറ്റപ്പെട്ടുവെങ്കിലും ദാവീദിൻ്റെ ആ തിരിച്ചറിവ് നിമിത്തം ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, കർത്താവേ, എനിക്ക് ആ നല്ല നാളുകളെ തരണം. നീ ഒടിച്ച അസ്ഥികൾ ഒന്ന് ഉല്ലസിക്കുവാൻ, അതൊന്ന് സന്തോഷിക്കുവാൻ, അതിൻ്റെ വേദന മാറി അതൊന്ന് കൂടിച്ചേർന്ന് ഞാൻ ഹൃദയംഗമായി ദൈവത്തെ സ്തുതിക്കുവാനുള്ള ഒരവസരം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങളിലും അതിൻ്റെ 17-ാം വാക്യത്തിൽ ദാവീദ് അത് അടിവരയിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. നാം ഹൃദയനുറുക്കത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ, നമ്മുടെ പാപങ്ങളെയും കുറവുകളെയും ഏറ്റുപറയുമ്പോൾ ദൈവം നമ്മോട് ക്ഷമിക്കും, ദൈവം നമ്മോട് കരുണ കാണിക്കും. നിരസിച്ച് കളയാത്ത ഒരു സ്നേഹവാനായ മനസ്സലിവുള്ള ഒരു കർത്താവാണ് നമുക്ക് ഉള്ളത് എന്ന് ദാവീദ് ഇവിടെ വെളിപ്പെടുത്തുന്നു. ദാവീദ് ചെയ്ത കൊടിയ പാപം, ചെയ്ത ആ അകൃത്യങ്ങൾ ഹേതുവായിട്ട് ആ വലിയ ദുഃഖത്തിൻ്റെ വേളയിലൂടെ കടന്നുപോയെങ്കിലും പിന്നെയും ദൈവിക സന്തോഷം തൻ്റെ ജീവിതത്തിൽ അനുഭവിപ്പാനിടയായി, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയായി, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാനിടയായിത്തീർന്നു. നമുക്കും നമ്മുടെ ജീവിതയാത്രയിൽ ആ നുറുക്കത്തിൻ്റെയും തകർച്ചയുടെയും അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തോട് യഥാർത്ഥമായി അനുതാപത്തോടെ പ്രാർത്ഥിച്ച് അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ദൈവിക സന്തോഷത്തിൻ്റെ പുതുക്കം അനുഭവിപ്പാനിടയാകട്ടെ. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.